ഞാനിത് പറയുമ്പോഴേക്കും അസൂയ കൊണ്ടോ കൊതിക്കെറിവ് കൊണ്ടോ പറയുന്നതാണ് എന്ന് ദയവായി തെറ്റിദ്ധരിക്കരുത്. ഞാൻ പറയുന്നത് നമ്മുടെ സഭാ തലവൻ മാർ തട്ടിലിനെ പറ്റിയാണ്. അദ്ദേഹം ഇപ്പോൾ അങ്ങ് ഓസ്ട്രേലിയയിലാണ്. അവിടെ എന്തൊക്കെയോ രൂപതയിൽ നടക്കുന്നുണ്ട് കൺസ്ട്രക്ഷൻ, എസ്പെഷ്യലി ഒരു പാസ്റ്ററൽ സെൻറ്റർ ഈയിടെ അവിടെ ഉദ്ഘാടനം ചെയ്തു. അതുപോലെ തന്നെ ഏതോ ഒരു പുതിയ പള്ളിയുടെ ഉദ്ഘാടനമുണ്ട്. അങ്ങനെ ഉദ്ഘാടനത്തിൻ്റെ പേരിലാണ് അദ്ദേഹം ഇപ്പോൾ അവിടെ ഓസ്ട്രേലിയയിൽ ഉള്ളത്. നോ അതിനു മുമ്പ് അദ്ദേഹം അയർലൻഡിലുണ്ടായിരുന്നു, യൂറോപ്പിലുണ്ടായിരുന്നു, അങ്ങനെ പല സ്ഥലത്തും. നോ അദ്ദേഹം ഒരു സംശയം കൂടാതെ പറയാം, ഒരു ഉലകം ചുറ്റും വാലിബനായിട്ട് മാറിയിരിക്കുകയാണ്. അടങ്ങി ഒതുങ്ങി തോമാക്കുന്നിലിരിക്കുന്ന ഒരു പതിവ് അദ്ദേഹത്തിന് ഇല്ല. ഒരുപക്ഷെ അദ്ദേഹത്തിന് അവിടെ ഇരിക്കാനായിട്ട് ഇരിക്കാനായിട്ട് ബുദ്ധിമുട്ട് കാണും. കാരണം അദ്ദേഹത്തിൻ്റെ മുൻഗാമി അവിടെ ഇരിക്കുകയാണല്ലോ തോമാക്കുന്നിൽ. അദ്ദേഹത്തിൻ്റെ നിഴലിൽ സ്വതന്ത്രമായി ശ്വസിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം അദ്ദേഹത്തിന് ഇല്ലായിരിക്കാം. അതുകൊണ്ടായിരിക്കാം തോമാക്കുന്നിൽ സമയം സ്പെൻഡ് ചെയ്യാതെ അദ്ദേഹം ലോകം ചുറ്റി നടക്കുന്നത്. നോ ഞാൻ പറയുന്നത് ഒരു സഭാ തലവൻ, സീറോ മലബാർ സഭയുടെ തലവൻ. അതുപോലെ എത്രയോ സഭകളുണ്ട്, പത്തിരുപത്തിനാല് സഭകളുണ്ട് നമ്മുടെ കത്തോലിക്ക കൂട്ടായ്മയിൽ. അതിൽ ഏത് സഭാ തലവൻ ഇങ്ങനെ കണ്ടതിനും പിടിച്ചതിനും തോന്നിയതിനും പള്ളി വെഞ്ചിരിപ്പിനും പള്ളി ഹാൾ വെഞ്ചിരിപ്പിനും ലോകം മുഴുവൻ സഞ്ചരിക്കുന്നു? ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒന്നും പോട്ടെ, നമ്മുടെ ലത്തീൻ സഭയുടെ ഏറ്റവും വലിയ കത്തോലിക്ക സമൂഹത്തിൻ്റെ, അതുപോലെ തന്നെ ആഗോള കത്തോലിക്ക സഭയുടെ തന്നെ പരമോന്നത തലവനായ മാർപ്പാപ്പ ലിയോ മാർപ്പാപ്പ തിരഞ്ഞെടുക്കപ്പെട്ടിട്ട് ഇപ്പോൾ ഇപ്പോൾ മൂന്ന് നാല് മാസമായി. ഇന്നേ വരെ അദ്ദേഹം വേറൊരു രാജ്യത്ത് പോയിട്ടില്ല. ഓക്കെ, തട്ടിലിനെ പോലെ പോകാനാണെങ്കിൽ എവിടെയൊക്കെ പോകാം. ഇപ്പോൾ കേരളത്തിൽ തന്നെ ഒരു ലത്തീൻ മെത്രാനെ വാഴിച്ചു. മാർപ്പാപ്പ വന്നോ? ഇല്ലല്ലോ. അതുപോലെ ഓസ്ട്രേലിയയിൽ അവിടെ പാസ്റ്ററൽ സെൻറ്റർ പണിതു, അല്ലാതെ ഒരു പള്ളി പണിതു. അതൊക്കെ ബ്ലസ് ചെയ്യാനായിട്ട് അവിടുത്തെ ബിഷപ്പില്ലേ? എന്തിനു ഒരു സഭാ തലവൻ, ഒരു സഭയുടെ തലവൻ ഇങ്ങനെ ഇതുപോലത്തെ നിസ്സാര കർമ്മങ്ങൾക്ക് പോയിട്ട് എന്തിനു വില കളയുന്നു? വില മാത്രമല്ല, ഇത് ഓരോ ട്രിപ്പിനും എത്ര ലക്ഷം രൂപയാണ് ഈ ജനങ്ങളുടെ പൈസ ഇവർ ദൂർത്തടിക്കുന്നത്, കളയുന്നത്. ഈ മാ തട്ടിൽ പോയി അവിടെ ഇത്തിരി വെള്ളമൊഴിച്ചതുകൊണ്ട് പ്രത്യേക ഗുണം എന്തെങ്കിലും ആ സ്ഥലത്തിന് കിട്ടുമോ? അപ്പോൾ ഇത് വെറും ജങ്കറ്റ്, ഇത് വെറും യാത്ര, ഇത് വെറും ഇത് വെറും ഉല്ലാസയാത്ര എന്ന് എനിക്ക് പറയാനൊക്കത്തുള്ളൂ. ഇത് കാര്യമായിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് സഭയുടെ വളർച്ചയ്ക്കോ അല്ലെങ്കിൽ സീറോ മലബാർ സഭയുടെ വളർച്ചയ്ക്കോ കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ ഇതുപോലുള്ള ഈ പാസ്റ്ററൽ സെൻറ്ററും പള്ളികളും പണിത് ഓസ്ട്രേലിയയിലെ പാവപ്പെട്ട മലയാളികളുടെ തലയിൽ, സീറോ മലബാർ വിശ്വാസികളുടെ തലയിൽ വെച്ചു കൊടുക്കുന്നത് വളരെ വളരെ സ്വാർത്ഥ താല്പര്യമാണ് സഭാ നേതൃത്വത്തിൻ്റെ. കാരണം അവർക്ക് മനസ്സിലാകുന്നില്ല ഈ ഓസ്ട്രേലിയയിൽ പോയിരിക്കുന്ന, പ്രത്യേകിച്ചും ഈ അടുത്ത കാലങ്ങളിൽ പോയിരിക്കുന്ന ചെറുപ്പക്കാർ എത്രമാത്രം ബുദ്ധിമുട്ടിയാണ് അവിടെ പോയിരിക്കുന്നത്, എത്ര ലക്ഷങ്ങൾ ബാങ്കിൽ നിന്ന് കൊള്ളപ്പലിശയ്ക്ക് കടമെടുത്തും മറ്റുമാണ് അവർ പോയിരിക്കുന്നത് എന്ന് ഈ മെത്രാന്മാർ മനസ്സിലാക്കുന്നില്ല. കാരണം അവർക്ക് കണ്ണിൽ ചോരയില്ല.
എന്നിട്ടാണ് അവിടെ പോയിട്ട് ഇത് ഓസ്ട്രേലിയയിൽ മാത്രമല്ല, ഓസ്ട്രേലിയയിലും യു കെയിലും അയർലൻഡിലും ഇതെല്ലാം സെയിമാണ്. ഇവരൊക്കെ ലക്ഷക്കണക്കിന് രൂപ ഈ ഏജൻറ്റുമാർക്ക് കൊടുത്ത് you know കടം, വീട്ടിൽ കടം കയറ്റി വെച്ചിട്ടാണ് അവർ പോയിരിക്കുന്നത്. അവരെ പിഴിഞ്ഞ് അവിടെ പാസ്റ്ററൽ സെൻ്ററെന്നും പള്ളികളെന്നൊക്കെ പറഞ്ഞ് മോർഗേജ്, വലിയൊരു മോർഗേജ് എടുത്ത് ഒരു കടമെടുത്ത് ഇവരുടെ തലയിൽ വെക്കുന്നത് കണ്ണിൽ ചോരയില്ലായ്മയാണ്. അത് ബിഷപ്പുമാരുടെ അല്ലെങ്കിൽ സഭാ നേതൃത്വത്തിൻ്റെ you know സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം സഭ വളരണം, പള്ളികൾ ഉണ്ടാകണം, പള്ളിക്കെട്ടിടങ്ങൾ ഉണ്ടാകണം, അത് അവരുടെ സ്വാർത്ഥ താല്പര്യം. അപ്പോൾ മനസ്സില്ലാ മനസ്സോടുകൂടി വിശ്വാസികൾ അതിനോട് സഹകരിക്കുവാൻ നിർബന്ധിതരാകുകയാണ്. അപ്പോൾ ഞാൻ പറയുന്നത്, നമ്മുടെ സഭാതലവൻ ഈ ജങ്കറ്റുകൾ, ഈ സർക്കിട്ടുകൾ, ഈ ഉല്ലാസയാത്രകൾ, ഈ ഭൂഖണ്ഡങ്ങൾ തോറും ചുറ്റിക്കറങ്ങുന്ന ഈ പരിപാടി നിർത്തുക, അടങ്ങി ഒതുങ്ങി ഇവിടെ ഇരിക്കുക. സീറോ മലബാർ സഭയുടെ സിരാകേന്ദ്രം എന്ന് പറയുന്നത് ഈ ഈ സെൻറ്റ് തോമസ് മൗണ്ടാണ്. അവിടെ നിന്ന് ഈ സഭയെ ദീർഘവീക്ഷണത്തോടെ സഭയെ നയിക്കുവാൻ ശ്രമിക്കുക. ലോകം മുഴുവൻ ചുറ്റിക്കറങ്ങിയതുകൊണ്ടോ അതുപോലെ അയർലൻഡിൽ തീർത്ഥാടനത്തിന് പോയതുകൊണ്ടോ അല്ലെങ്കിൽ യു കെയിൽ പോയതുകൊണ്ടോ കണ്ടതിനും പിടിച്ചതിനും വത്തിക്കാനിലേക്ക് ഓടിയതുകൊണ്ടൊന്നും സീറോ മലബാർ സഭയ്ക്ക് ഒരു ഗുണവുമില്ല. അപ്പോൾ ഇവിടങ്ങളിലെല്ലാം ഇവിടങ്ങളിലെല്ലാം ഈ സീറോ മലബാർ സഭ തലവൻ്റെ പ്രതിനിധികളായിട്ടുള്ള ബിഷപ്പുമാരുണ്ട്. വെറും ഒരു ഇടവകപ്പള്ളി കുദാശ ചെയ്യുവാനായിട്ട് സഭാ തലവൻ പോകേണ്ട കാര്യമില്ല, കാര്യമില്ല. അപ്പം ഞാൻ പറയുന്നത്, നമ്മൾ സീറോ മലബാർ വിശ്വാസികൾ, സഭാമക്കൾ ആഗ്രഹിക്കുന്നത് അദ്ദേഹം സഭാ ആസ്ഥാനത്ത് വന്ന് സഭയെ സഭയ്ക്ക് ശക്തമായ നേതൃത്വം കൊടുക്കുക, അവർക്ക് മാതൃക കാണിച്ചു കൊടുക്കുക, സഭയെ നയിക്കുക, സഭ നേരിടുന്ന പ്രതിസന്ധികളെ തരണം ചെയ്യുവാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുക, ഇതൊക്കെയാണ്. അല്ലാതെ തലവനെന്ന് പറഞ്ഞുകൊണ്ട് കറങ്ങി നടക്കലല്ല സഭാ തലവൻ്റെ ജോലി. No, it is not. Thank you very much.